സിദ്ധു സംസാരിച്ചില്ലെന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ മനസ്സിൽ മറ്റൊരാളെ ഇഷ്ടമാണെന്നും ആ ഇഷ്ടം അംഗീകരിച്ച് കൊടുക്കണമെന്നൊക്കെയാ സിദ്ധുവിന്റെ അഭിപ്രായം. നന്ദനും മീരയും തമ്മിലുള്ള വിവാഹം ഇപ്പോഴും സിദ്ധുവിനും പ്രഭയ്ക്കും ഇഷ്ടമാണ്. പക്ഷേ നിന്നെ വേദനിപ്പിച്ചിട്ട് അങ്ങനെ ഒരു കല്യാണം നടത്താനില്ലെന്നും സിദ്ധു പറഞ്ഞു. ഞാൻ ചോദിക്കുന്നതിന് കൃത്യമായിട്ടുള്ള ഉത്തരം തരണം. ആ പഴയ റിലേഷൻഷിപ്പ് ഇപ്പോഴും തുടരുന്നുണ്ടോ?
ഇല്ലച്ചാ, സത്യമായിട്ടും ഇല്ല. അതൊക്കെ അയാള് കാരണം തന്നെ അവസാനിച്ചു. ഞാനങ്ങനെ ചുമ്മാ വല്ലവരെയും പ്രേമിച്ച് നടക്കുന്ന ആളല്ലാന്ന് അച്ഛൻ അറിഞ്ഞൂടെ? അങ്ങനെയൊന്ന് സംഭവിച്ചു പോയി, അത് കഴിഞ്ഞു. എന്റെ ജീവിതത്തിൽ നിന്ന് അയാൾ എന്നേക്കുമായി പോയി. ഇപ്പൊ നന്ദ മാത്രമേ മനസ്സിലുള്ളൂ. അതുകൊണ്ടാണല്ലോ വിവാഹത്തിന് ഞാനും കൂടെ മുൻകൈ എടുത്തത്.
ഉം, ശരി ശരി, എനിക്കറിയാം. എന്തായാലും നന്ദനും നീയുമായിട്ടുള്ള വിവാഹം ഞങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു. ഒരു കാര്യം കൂടി ഞാൻ സിദ്ധുവിനെ ഓർപ്പിച്ചിട്ടുണ്ട്. പഴയ സ്നേഹമെന്നൊക്കെ പറഞ്ഞ ആരെങ്കിലും കല്യാണം മുടക്കാൻ വന്നാൽ അവനെ തീർത്ത് കളയുമെന്ന്. എന്നെ നിനക്കറിയാലോ, തീർക്കുമെന്ന് പറഞ്ഞാൽ തീർത്തിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, സിദ്ധുവിന്റെയും പ്രഭയുടെയും സ്ഥാനത്ത് മറ്റാരെങ്കിലും ആരെങ്കിലും ഈ വിവാഹത്തിന് സമ്മതിക്കുമോ? നിന്നോടും നമ്മുടെ കുടുംബത്തോടുള്ള സ്നേഹം, ആ സ്നേഹ നിന്റെ പഴയ പ്രേമത്തെക്കുറിച്ച് അറിഞ്ഞിട്ടും ഈ വിവാഹത്തിന് സമ്മതിക്കാൻ അവരെ പ്രേരിപ്പിച്ചത്. അവരെ ഇനി ചതിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഇനി നിന്റെ ജീവിതത്തിലെ ആ പഴയ ആള് അവൻ ഇനി നിന്റെ ജീവിതത്തിലേക്ക് വരാതെ സൂക്ഷിക്കേണ്ടത് നിന്റെ കടമയാണ്. അത് കൃത്യമായും നീ എനിക്ക് ഉറപ്പ് തരണം.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ അച്ഛാ?
ഉം, അത് മതി. ഒരു നല്ല കുട്ടിയായിട്ട്, സിദ്ധുവിന്റെയും പ്രഭയുടെയും നല്ല മരുമകളായിട്ട് നീ ചന്ദ്രോത്ത് കഴിയുന്നത് കാണണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. ആ ആഗ്രഹം മോള് സാധിച്ചു തരണം.
അതങ്ങനെ തന്നെ ആയിരിക്കും അച്ഛാ.
ഓക്കെ മോളെ, അച്ഛൻ ആ ഉറപ്പ് മതി. അപ്പോ ദേ, ഏറ്റവും നല്ല ആളെ തന്നെയാ അച്ഛൻ നിന്റെ ഭർത്താവായിട്ട് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഹാപ്പി അല്ലേ നീ?
ഹാപ്പി, ആയിരം വട്ടം ഹാപ്പി. ഉമ്മ.
ഉം, ഉമ്മ.
അമ്മേ,
ആ ആ
അവള് വിളിച്ചോടി?
ആ, വിളിച്ചു.
സിദ്ധാർത്ഥ സാർ എത്തിയോ? മീരയുടെ അച്ഛനോട് സംസാരിച്ചോ?
സാറ് വരുന്നേ ഉള്ളൂ. എത്തിയിട്ട് കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാന്ന് പറഞ്ഞു അത്ര.
ഈശ്വര, വന്നിട്ട് എന്താണാവോ പറയാൻ പോകുന്നത്?
അമ്മേ, സിദ്ധാർത്ഥൻ സാറ് നല്ലൊരു മനുഷ്യനാ. അങ്ങനെ ആരും പേടിക്കുന്ന ആളുമല്ല. എല്ലാ കാര്യങ്ങളും ആ മീരയുടെ അച്ഛനോട് വ്യക്തമായിട്ട് പറഞ്ഞു കാണും.
പക്ഷേ സാറ് പറയുന്നതിനെ വേറൊരർത്ഥത്തിൽ ആ prabhavati അവതരിപ്പിച്ചാലോ? മീരയുടെ അച്ഛനോട് കല്യാണക്കാര്യമൊക്കെ നേരത്തെ തന്നെ prabhavati സംസാരിച്ചിട്ടുണ്ട്.
അമ്മ പേടിക്കുന്ന പോലൊന്നും സംഭവിക്കില്ല. എന്തായാലും കുറച്ചുകൂടി കഴിയുമ്പോ കാര്യങ്ങളൊക്കെ എന്താണെന്നറിയാലോ.
ദേവിയേക്ക് വിഷമമുണ്ടാക്കുന്ന തരത്തിലുള്ള തീരുമാനമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും മോളെ?
അങ്ങനെ നെഗറ്റീവായി ചിന്തിക്കല്ലേ അമ്മേ. സ്നേഹിച്ച് കല്യാണം കഴിച്ച് ഒരു എം എൽ എയുടെ വീട്ടിൽ നിൽക്കുന്ന പെണ്ണിന് ഇന്നത്തെ കാലത്ത് എന്ത് ദോഷം വരാനാ?
എന്നിട്ട് ഇത്രയും കാലം എന്താ അവിടെ സംഭവിച്ചത്?
അത് നമ്മുടെയും കൂടെ പിടിപ്പുകേടല്ലേ അമ്മേ. പറയേണ്ട കാര്യങ്ങള് സമയാസമയത്ത് പറയാത്തതിന്റെ കേടാ ഇപ്പൊ ഈ അനുഭവിക്കുന്നേ.
ആ, അത് നേരാ. എന്റെ മോളുടെ ഭാവിക്ക് ഇനി എന്തേലും കുഴപ്പം തോന്നിയാ ഞാൻ ആ ചന്ദ്രോത്ത് പഠിക്കല് സത്യാഗ്രഹം നടത്തും.
അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലേ സത്യാഗ്രഹം നടത്തുന്നത് അമ്മ ഒറ്റയ്ക്കായിരിക്കില്ല. നാട്ടുകാരെ മുഴുവൻ കൂട്ടണം. അതിനുള്ള പണി ഞാൻ ചെയ്തോളാം.
ഉം. അവിടുത്തെ തീരുമാനം അറിഞ്ഞാലേ സമാധാനമായിട്ട് ഒരിടത്തിരിക്കാനെങ്കിലും സാധിക്കും.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.